ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അവർ ഏർപ്പെട്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ വാർത്തകളാണ്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കുട്ടികൾ ഇങ്ങനെയായി പോകുന്നത്?
ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയെ വളർത്തേണ്ട സാഹചര്യം പോലും പറഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടിയെ നോക്കുന്നവർ എത്രമാത്രം നല്ല വ്യക്തികളായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ വാസനകൾ പോലും ആ കുട്ടിയെ ബാധിക്കും.
കുട്ടി
അപ്പം നല്ല ക്വാളിറ്റിയുള്ള ജന്മം എന്നില്ല. അച്ഛനും അമ്മയും എങ്ങനെയോ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു, ആ കുട്ടി എങ്ങനെയൊക്കെ വളരുന്നു. നമ്മുടെ ഒരു പവന്റെ മാല ഉണ്ടെങ്കിൽ അത് അലമാരിൽ വെച്ച് പൂട്ടും. കൊച്ചിനെ വളർത്താൻ നമ്മൾ ഡേ കെയറിലോ അല്ലെങ്കിൽ സർവന്റിനെ ഏൽപ്പിക്കും. ഒരു മാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ രുചി എപ്പോഴെങ്കിലും പ്ലാവിന് വരുമോ?
ഇല്ല,
ഇല്ല, പ്ലാവിൻ്റെ രുചി മാവിനും പോവില്ല.
മാവിന് വരില്ല.
പക്ഷെ ഒരു നല്ല കൊച്ചിനെ കൊണ്ടുപോയി ഒരു അലവലാതിയുടെ കൂടെ കൊണ്ടിരുത്തി വെക്കും, 10 ദിവസം കൊണ്ട് അലവലാതി നല്ലവനാവില്ല, നല്ല കൊച്ച് ചീത്തയാവും.
ഗുരുജി നമസ്കാരം.
നമസ്തേ.
ഗുരുജി, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചത്തെ വാർത്തകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും കൂടുതലായി നിൽക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അവർ ഏർപ്പെട്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ വാർത്തകളാണ്. ഒരു കുട്ടിയെ ആത്മഹത്യ ചെയ്യുകയാണ് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിയിട്ട്. അതിന് കാരണമായി പറയുന്നത് ആ കുട്ടിയുടെ സഹപാഠികൾ ആ കുട്ടിയുടെ മുഖം ക്ലോസറ്റിൽ വെച്ച് ഫ്ലഷ് അടിച്ചു, അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ ആ കുട്ടിയെ കളിയാക്കിയതും അതുകൊണ്ടാണ് ആ കുട്ടി ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നടന്നുപോയത് എന്ന് പറയുന്നു. സ്കൂളിലെ പ്രിൻസിപ്പളിനോട് ചീത്ത വിളിക്കുന്ന ഒരു കുട്ടിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. സ്വന്തം അച്ഛൻ ലഹരി ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ താൻ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ കൊന്നുകളയുമെന്ന് സ്വന്തം അച്ഛനോട് പറയുന്ന ഒരു മകൻ, ആ കുട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ 14-കാരൻ 15-കാരനുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊല്ലുകയാണ്, അല്ലെങ്കിൽ വിദ്വേഷം കൊണ്ട് ആക്രമിക്കുകയാണ്. നമ്മുടെ കുട്ടികളെല്ലാം വയലന്റ്. ഇതൊക്കെ നടക്കുന്നത് കേരളത്തിലാണ്. അല്ലെങ്കിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ഗർഭിണിയാക്കിയ വാർത്ത കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നിന്ന് വന്നു. അപ്പൊ ആലോചിച്ച് നോക്കൂ, ചെറിയ കുട്ടികളാണ് എന്ന് പറഞ്ഞ് നമ്മൾ പരിഗണന കൊടുക്കുന്നവരാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കുട്ടികൾ ഇങ്ങനെയായി പോകുന്നത്?
ആത്മീയതയില്ലായ്മ, ഇതിനൊറ്റ ഉത്തരേ ഉള്ളൂ. ആത്മീയതയില്ലാത്ത ഭൗതിക ജീവിതത്തിന് ലക്ഷ്യമില്ല. ആത്മീയതയിലൂന്നിയ ഭൗതിക ജീവിതമാണെന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിന് അർത്ഥമുണ്ട്. അപ്പൊ അർത്ഥമില്ലാത്ത ജീവിതത്തിന് എന്താ പറ്റുന്നത്? നമ്മൾ കിട്ടുന്നതെല്ലാം കഴിച്ചും തോന്നുന്ന രീതിയിൽ ജീവിച്ചും നമുക്ക് അക്രമവാസനകളൊക്കെ തനിയെ വരും. ഇതൊരു പ്രായത്തിൽ ആർക്കും ഇല്ലാത്തതല്ല. എനിക്കും അക്രമവാസനകളുണ്ടാവും, നിങ്ങൾക്കും അക്രമവാസനകളുണ്ട്. മോഹങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതിനെല്ലാം നിയന്ത്രിക്കാൻ നമുക്ക് ആത്മീയത ഒരു സ്വസ്ഥത ഉണ്ടാകണം, ഇല്ലേ? ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച് പോയിരുന്ന തപസ് ചെയ്യുന്നല്ല. തെറ്റ് ചെയ്താൽ ദൈവം ശിക്ഷിക്കും,
അതെ, പണ്ട് നമുക്ക് ആ ഒരു പേടിയുണ്ട്, നുണ പറയുമ്പോഴാണെങ്കിലും എല്ലാം ദൈവം കാണുന്നു. പക്ഷെ ഇന്ന് ആർക്കും അതില്ല.
ഇത്രയും മതി. പണ്ട് എന്നോട് പറഞ്ഞു തന്നിട്ടുള്ള എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ ചില കാര്യമുണ്ട്. നീ എന്ത് ചെയ്താലും നിന്റെ മനസാക്ഷിയെ നിനക്ക് മറച്ചു വയ്ക്കാം. അന്ന് മനസാക്ഷി എന്ന് പറഞ്ഞാൽ എന്തുട്ടാന്ന് അറിയുക പോലുമില്ല.
ഇന്ന് എനിക്കറിയാം അത് എന്താണെന്ന്, എത്ര വലിയ വസ്തുവാണെന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മളെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്താൽ പിടിക്കപ്പെടും എന്ന് നമുക്ക് ഉറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ശിക്ഷിക്കപ്പെടുന്നു. പക്ഷെ ഇന്ന് കുട്ടികൾക്ക് അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. ആത്മീയത എന്ന് പറയുന്ന വസ്തുത കാറ്റിൽ പറത്തി വിട്ടു. അതിനെ പലതരത്തിലും ജനങ്ങൾ കൊള്ളില്ലാണ്ടാക്കി കളഞ്ഞു.
അതെ, അതിനൊരു അന്ധവിശ്വാസമായിട്ടൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നത് എന്നുള്ളതാണ്.
അതെ, എന്തുകൊണ്ടാണ് അന്ധവിശ്വാസമാവാൻ കാരണം? ഇത് കാലങ്ങളായിട്ട് ഈ മതങ്ങൾ ചെയ്യുന്ന ചൂഷണത്തിൻ്റെ ജനങ്ങൾക്ക് ദർശനങ്ങളില്ലാണ്ട് വന്നു. മതങ്ങൾക്ക് ദർശനമില്ലെങ്കിൽ പിന്നെ അതിനെന്താ ഗുണമുള്ളത്? ചരിത്രം എല്ലാവർക്കും അറിയാം. ഒരു പുസ്തകം എടുത്ത് വായിച്ചാൽ അതിൻ്റെ ചരിത്രം അതിലിരിപ്പുണ്ട്. ആ ദൈവം വന്നു, ഈ ദൈവം വന്നു, അത് അങ്ങനെ വന്നു, ഇതിങ്ങനെ വന്നു, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആചാരങ്ങളുണ്ട്. തല കുത്തി നിൽക്കുക, വേറെ എന്തെങ്കിലും ചെയ്യുക, പൊട്ട് കൊടുക്കുക, കുറി കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പക്ഷെ ഇത് രണ്ടും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അതിൽ നിന്നൊരു ഔട്ട്പുട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ബോറടിക്കും. ഇന്ന് ചരിത്രവും ആചാരവും മാത്രമുള്ള ഒരു കോപ്രായമായിട്ട് മാറിക്കഴിഞ്ഞു മതങ്ങൾ. അപ്പോൾ അവിടെ ആത്മീയതയില്ല. ആത്മീയത എന്ന് പറയുന്നത് ദർശനമാണ്. അത് ആത്മാവിനെ കുറിച്ച് അനുഭവിച്ചറിയുക. അനുഭവിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ദർശനം കിട്ടിയില്ലേ?
അതെ,
കേൾക്കുക എന്നല്ല പറഞ്ഞത്. ആത്മാവിനെ പറ്റി വായിച്ചു പഠിക്കുക, ആത്മാവിനെ പറ്റി കേട്ടു പഠിക്കുക എന്നല്ല, ആത്മീയ ദർശനം. അപ്പൊ ആ ദർശനത്തിലേക്ക് എത്തിക്കുക. അത് എവിടെയാ വേണ്ടത്? കുട്ടികൾ ജനിക്കുമ്പോൾ മുതൽ വേണം. അപ്പൊ അതിന്റെ ബാക്കിലേക്ക് പോകണം. എങ്ങനെ ഒരു നല്ല കുട്ടിക്ക് ജന്മം നൽകണം, അത് നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ സിസ്റ്റം അനുസരിച്ച് വിവാഹം നടത്തി കന്യാദാനത്തിലൂടെ. കന്യാദാനം അപ്പൊ എന്താണെന്നറിയണം? ഓരോ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഒരു മോളും വേറൊരു പയ്യനും, അവർ തമ്മിൽ വിവാഹം ചെയ്യുമ്പോൾ അവർ തമ്മിൽ ജാതകം ചേരുമെന്ന് നോക്കണം, വേണ്ടേ? ഒരു മാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ രുചി എപ്പോഴെങ്കിലും പ്ലാവിന് വരുമോ?
ഇല്ല,
ഇല്ല, പ്ലാവിൻ്റെ രുചി മാവിനും പോവില്ല.
മാവിന് വരില്ല.
പക്ഷെ ഒരു നല്ല കൊച്ചിനെ കൊണ്ടുപോയി ഒരു അലവലാതിയുടെ കൂടെ കൊണ്ടിരുത്തി വയ്ക്കും, 10 ദിവസം കൊണ്ട് അലവലാതി നല്ലവനാവില്ല, നല്ല കൊച്ച് ചീത്തയാവും. ഇതാണ് രീതി, മനുഷ്യൻ്റെ രീതി അതാണ്. അപ്പോൾ എവിടെയാണ് ചാരേണ്ടത്? ചന്ദനത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ ചന്ദനത്തിൻ്റെ മണം കിട്ടുള്ളൂ. അപ്പം കുട്ടികളെ വളർത്തേണ്ട ചെറുപ്രായത്തിലേ മുതൽ, അപ്പൊ ജനിക്കുമ്പോൾ മുതൽ വേണം. അപ്പൊ ജനിക്കുന്നതിന് മുമ്പ് മാതാവും പിതാവുമാണ് തീരുമാനിക്കേണ്ടത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ജന്മം ഇന്നില്ല. അച്ഛനും അമ്മയും എങ്ങനെയോ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു, ആ കുട്ടി എങ്ങനെയൊക്കെ വളരുന്നു. നമ്മുടെ ഒരു പവൻ്റെ മാലയുണ്ടെങ്കിൽ അത് അലമാരിൽ വെച്ച് പൂട്ടും. കൊച്ചിനെ വളർത്താൻ നമ്മൾ ഡേ കെയറിലോ അല്ലെങ്കിൽ സർവൻറ്റിനെ ഏൽപ്പിക്കും. അപ്പോൾ ഒരു പവൻ്റെ മാലയേക്കാൾ നമുക്ക് പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയേക്കാൾ പ്രാധാന്യം ഒരു പവൻ്റെ മാലയാണ്.
മളിക്കണം.
അപ്പോൾ കുട്ടിയെ നോക്കാനല്ല കുട്ടി, എന്നെ നോക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടി.
അപ്പൊ നമ്മളുടെ രീതിക്കാണ് മാറ്റം വരേണ്ടത്. ഇവിടെ കുട്ടികൾക്കല്ല സംഭവിച്ചേക്കണം, മാതാപിതാക്കളുടെ ദൂഷ്യം കൊണ്ടാണ് കുട്ടികൾ ചീത്തയാവുന്നത്.
ഇപ്പൊ നമ്മൾ ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ കൂടുതലും ഈ ഡോക്ടേഴ്സിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നതാണ് ഒരു ഇന്നർ ചൈൽഡ് ട്രോമകളാണ് കുട്ടികളിൽ കൂടുതലും. കാരണം ഗർഭസ്ഥ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ മുതൽ ഈ വീട്ടിൽ നടക്കുന്ന സാഹചര്യങ്ങളാണ് കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അച്ഛനും തമ്മിൽ അമ്മയും തമ്മിലുണ്ടാവുന്ന വഴക്കുകളായിരിക്കാം, അല്ലെങ്കിൽ അവർ പറയുന്ന, അല്ലെങ്കിൽ അവർ ഇടപഴകുന്ന ആളുകളായിരിക്കാം. ഇതാണ് കുട്ടികളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്ന് പറയുന്നു. പിന്നെ നമ്മൾ ഇന്നത്തെ കുട്ടികളിൽ എവിടെയും നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം ആത്മീയ കാര്യങ്ങൾ എന്തിനു ചെയ്യണം എന്നൊന്നും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അവരുടെ ഇഷ്ടത്തിന് വളരട്ടെ, അതിനൊരു ഫ്രീഡം ആയിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ആ കുട്ടികളെ വഴിതെറ്റിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നില്ലേ എന്നുള്ളതാണ്.
ഞാനുണ്ടല്ലോ വെറുതെ ഇങ്ങനൊരു വെറുതെ ഒരു വാചകം പറയാൻ എനിക്കിഷ്ടമല്ല. ഞാൻ എന്ന് എനിക്ക് അനുഭവം കിട്ടിയോ അന്ന് മുതൽ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആത്മീയതയെ റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ബാംഗ്ലൂർ എനിക്കൊരു റിസർച്ച് സെൻ്റർ ഉണ്ട്. റിസർച്ച് സെൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ CSR പോലെയോ അല്ലെങ്കിൽ ഇസ്രോ പോലെ റിസർച്ച് സെൻ്ററാണ്. അല്ല, എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു 10-12 ഡോക്ടേഴ്സ് ഉണ്ട്. അവരെല്ലാം മെഡിറ്റേഷൻ ചെയ്തപ്പോൾ അവരുടെ താല്പര്യപ്രകാരമാണ് ഞാൻ അതിന് വേണ്ടിയിട്ട്. എനിക്കല്ലാതെ എൻ്റെ കയ്യിൽ ഡോക്ടറേറ്റ് ഒന്നും, ഞാൻ ഡോക്ടറായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരെല്ലാവരും കൂട്ടായി ഞങ്ങളൊരു തീരുമാനത്തിലെത്തി നമുക്ക് ഓരോ വ്യക്തികളെയും സ്റ്റഡി ചെയ്യാം. അപ്പോൾ ഇൻ്റർനാഷണൽ നമുക്ക് സ്റ്റഡി ഓരോ വിഷയത്തെ പറ്റിയിട്ടും സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഡോക്യുമെൻസും കിട്ടും. അപ്പോൾ അതിനെ വച്ചിട്ട് നമ്മൾ നിരന്തരം നമ്മൾ പേഷ്യൻസിനെ, അതായത് നമ്മുടെ അടുത്ത് മെഡിറ്റേഷൻ ചെയ്യുന്നവരെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മാറ്റിക്കോ, പ്രായമുള്ളവരിൽ മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്ന വ്യതിയാനം വളരെ വലുതാണ്. അതായത് ഒരാളുടെ സ്ലീപ്പിംഗ് പാറ്റേൺ, ഒരാളുടെ സ്ട്രെസ് പാറ്റേൺ, ഒരാളുടെ ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതെന്താണെന്ന് മോണിറ്റർ ചെയ്ത് സ്റ്റഡി ചെയ്ത് അതിൻ്റെ റിസർച്ച് ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടി വിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഇങ്ങനെ മീഡിയയുടെ മുന്നിൽ നിന്ന് പറയാനോ ആളുകളെ കേൾപ്പിക്കാനോ അല്ല. നമ്മുടെ മൂവ്മെൻറ്റ്സ് ഒരിക്കലും റിസർച്ച് ചെയ്യുന്ന വെളിയിൽ വരുന്നത് വരെ ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ചെന്ന് ഇതൊരു യൂണിവേഴ്സിറ്റിയെ അംഗീകരിച്ച് പിന്നീട് ഇതൊരു റിസർച്ച് സെൻ്ററായിട്ട് മാറുമ്പോൾ അപ്പോൾ ഭാരതത്തിന് അഭിമാനമായിരിക്കും. ഇന്ന് ഇസ്രോയെ പറ്റി പറയുന്ന പോലെ പണ്ട് നമ്മൾ ഇസ്രോയുടെ മറ്റേ സൈക്കിളേൽ വെച്ച് തള്ളിക്കൊണ്ട് പോകണമൊക്കെ കണ്ടിട്ടില്ലേ? അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവാ. ഇത് കുട്ടികളെ അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ സംഭവിക്കണ, അച്ഛൻ്റെ അകത്ത് കിടക്കുമ്പോൾ സംഭവിക്കണ, അവരുടെ ജീവിതം കൊണ്ട് സംഭവിക്കണം, ഇതിനൊക്കെ കാരണം എന്താണെന്ന് നമ്മൾ അറിയാന്നുണ്ടെങ്കിൽ പിന്നെ അത് മാറ്റിയാൽ പോരെ.
തീർച്ചയായിട്ടും
അപ്പൊ ഇത് മാറ്റാൻ പറ്റാത്ത എന്തുകൊണ്ടാ?
അതറിയാത്തത് കൊണ്ടാണ്.
ഇതറിയാന്നപ്പ ഇത് ഇന്ന പ്രായമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ മീഡിയ ഇരിക്കുകയല്ലേ, ഇത് കേൾക്കുന്ന ഏതെല്ലാം തലമുണ്ടോ അവിടെയൊക്കെ കേൾപ്പിക്കുക. ഒരു ജയിലിനകത്ത് ഒരു 41 ദിവസം ഈ മെഡിറ്റേഷൻ പ്രോഗ്രാം അങ്ങ് ചെയ്യിപ്പിക്കുക.
എന്നിട്ട് അവരിലെ stress and sleep and സ്ട്രെസ്സിനെ പറ്റിയിട്ട് വെറുതെ എളുപ്പമുള്ളൊരു സ്റ്റഡിയാണ് പറയുന്നത്. ഏറ്റവും എളുപ്പമുള്ള ഒരു റിസർച്ച് സ്റ്റഡിയാണ് സ്ലീപ്പ് ആൻഡ് സ്ട്രെസ്സിനെ പറ്റിയിട്ട് സ്റ്റഡി ചെയ്യും. ആ പാറ്റേൺ മാത്രം മോണിറ്റർ ചെയ്താൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരു 80% അല്ലെങ്കിൽ 65%, 80, 85% ഇടയിൽ ആളുകളിൽ വ്യത്യാസം വരണം നമുക്ക് കാണാൻ പറ്റും. ഇതെന്താ ചെറിയ കാര്യം, വെറും 41 ഡേയ്സ് ഉണ്ട്. വെറും 41 ദിവസം എന്ന് പറഞ്ഞാൽ വലിയ ടൈമായി, അത്രയും വേണ്ട. വിത്തിൻ എ വീക്ക് ടൈമിൽ ഈ ചേഞ്ചസ് നമുക്ക് കാണാം. പിന്നെ അത് അങ്ങനെ തന്നെ അങ്ങ് പൊക്കോളും. പിന്നെ ഒരു വ്യക്തിക്ക് പോലും ടെൻഷനില്ല. എന്നോട് സംസാരിക്കാൻ നിങ്ങൾക്ക് പോലും ടെൻഷനില്ലേ? ഇപ്പോഴും എന്തോ ബാക്ക് ഓഫ് മൈൻഡിൽ നടക്കണല്ലേ?
ഉണ്ട്.
എന്താണ് കാരണം? അമ്മയുടെ ഉള്ളിൽ കിടന്നപ്പോഴുള്ള പ്രശ്നം കൊണ്ടാ?
അല്ല.
അല്ല. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണേ അത്രമാത്രം പ്രതിസന്ധികൾ നേരിടണം. ഈ പ്രതിസന്ധി ഉണ്ടെന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചു തന്നത്? നമ്മുടെ സമൂഹം തന്നെയാണ്, അല്ലേ?
അതെ.
ഈ സമൂഹത്തെ നമ്മൾ മാറ്റി നിർത്താൻ നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ മറ്റ് ജീവജാലങ്ങൾ വന്നതുപോലെ എന്തോ ഒരു മാജിക്കലി ഇവിടെ വന്നേക്കണാണ്. ഇനി ഇവിടുന്ന് നമ്മൾ പോകാനുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നമുക്ക് എന്തൊക്കെയോ കുറെ ചെയ്യാനുണ്ട്. നമ്മൾ മുഖാന്തരമാണ് ഈ ഭൂമി നടക്കുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. അതല്ലാന്ന് ആദ്യം വിചാരിക്കും. നമ്മൾ ഇവിടുത്തെ ഒരു പേനയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ റിച്ച് മാൻ എടുത്തോ, അവനും ഇവിടുത്തെ ഒരു പേന തന്നെയാണ്. ഞാൻ പോകുന്നിടത്ത് അവർക്ക് പോകാൻ പറ്റില്ല, അവർ പോകുന്നിടത്ത് എനിക്ക് പോയിട്ട് കാര്യമില്ല. അവർ പോണത് ചിലപ്പോൾ പാർട്ടിക്കായിരിക്കും, അവർ പോണത് വല്ല മീറ്റിങ്ങിനായിരിക്കും. എനിക്ക് അവിടെ പോകുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ ബ്രഹ്മലോകത്ത് പോകുന്നുണ്ട്, അവർക്കാർക്കും ബ്രഹ്മലോകത്തിൻ്റെ പടി പോലും കയറാൻ പറ്റില്ല. അപ്പം നമുക്ക് ജീവിതത്തിന് എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ മുതൽ അത് വളർത്തുന്ന ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയെ വളർത്തേണ്ട സാഹചര്യം പോലും പറഞ്ഞിട്ടുണ്ട്. അതായത് കുട്ടിയെ നോക്കുന്നവർ എത്രമാത്രം നല്ല വ്യക്തികളായിരിക്കണമെന്ന്, അല്ലെങ്കിൽ അവരുടെ വാസനകൾ പോലും ആ കുട്ടിയെ ബാധിക്കും.
കുട്ടി.
അപ്പം അമ്മയുടെ ഉള്ളിൽ കിടക്കണത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിങ്ങനെ തലമുറകളായിട്ട് താഴേക്ക് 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ താഴേക്ക് പോയേ പറ്റുള്ളൂ, കാരണം നമ്മുടെ സാഹചര്യം അതാണ്.